നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ തുറമുഖ വകുപ്പിന്റെ സ്ഥലം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് മത്സ്യ മാർക്കറ്റിന് എതിർവശത്തെ തുറമുഖ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ് നഗരത്തിലെ ഏറ്റവും വലിയ അനധികൃത മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയത്. പുറത്തുനിന്നെത്തുന്ന സംഘവും മറ്റുമാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത്. സ്ഥലത്തിന് ചുറ്റുമതിൽ ഉണ്ടെങ്കിലും മാലിന്യം നിറഞ്ഞ് പകർച്ചവ്യാധി ഭീഷണി ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുകയാണ് ഈ പ്രദേശം ഇപ്പോൾ. മാലിന്യം നിറഞ്ഞ് ചുറ്റുമതിലും ഇടിഞ്ഞു വീഴാൻ പാകത്തിലായിട്ടുണ്ട്. ഇതിനു സമീപത്തെ റോഡിലൂടെ തീരപ്രദേശത്തെ വിദ്യാർത്ഥികളും മാർക്കറ്റിൽ എത്തുന്നവരും ഭയപ്പെട്ടാണ് സഞ്ചരിക്കുന്നത്. ഏത് നിമിഷവും മറിഞ്ഞു വീഴാൻ പാകത്തിലാണ് മതിലിന്റെ നിൽപ്പ്. ഇവിടുന്ന് വമിക്കുന്ന ദുർഗന്ധം കാരണം സമീപവാസികൾ ഏറെ ദുരിതത്തിലുമാണ്. ഇത് സംബന്ധിച്ച് നാട്ടുകാരും വാർഡ് കൗൺസിലറും നഗരസഭയ്ക്കും തുറമുഖ വകുപ്പിനും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. സന്ധ്യ മയങ്ങിയാൽ ഇതിനുള്ളിലുള്ള പഴയ കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെ താവളമാവുന്നുണ്ട്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ നഗരസഭ കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ഫൈസൽ പുനത്തിൽ ആവശ്യപ്പെട്ടു. ചുറ്റുമതിലും അപകടാവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി തവണ ഈ പ്രശ്നം കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും ഫൈസൽ പുനത്തിൽ കുറ്റപ്പെടുത്തി.
47-ാം വാർഡ് മട്ടാമ്പ്രത്ത് ഈ കാണുന്ന സ്ഥലം ഇപ്പോൾ സ്ഥിര മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഏകദേശം 3 വർഷത്തോളമായി നിരവധി തവണ നഗരസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ഇതിനൊരു പരിഹാരമാർഗം കാണാൻ നിരവധി തവണ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഇത് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള തുറമുഖ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ് എന്ന് പറയുകയും നിരവധി തവണ ഈ പറയപ്പെടുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലെറ്ററും അതോടൊപ്പം നേരിട്ട് സംസാരിക്കുകയും ഫോണൊക്കെ വിളിച്ച് ഈ പറയപ്പെടുന്ന വലിയൊരു മാലിന്യ കൂമ്പാരം ഇവിടുന്ന് സംസ്കരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നാളിതുവരെയായി നഗരസഭയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന തുറമുഖ ഡിപ്പാർട്ട്മെൻറ്റോ ഒരു തീരുമാനവും ഇതുവരെ എടുക്കാത്തത് വളരെ പ്രയാസകരമാണ്. മാലിന്യ കൂമ്പാരം കാരണം മാലിന്യത്തിൻ്റെ ആ ഒരു ടണ്ണേജ് ഈ പറയപ്പെടുന്ന മതിലിലേക്ക് വരികയും ഈ അടുത്തായി എന്തായാലും ഈ മതിൽ വീണ് ജനങ്ങൾക്ക് അപകടമുണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാഹചര്യമുണ്ട്. അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഈ ഒരു മതിൽ ഏതെങ്കിലും രീതിയിൽ പുനരുദ്ധാരണം ചെയ്യണമെന്ന് കൂടി ഞാൻ ഇതിനോട് അഭ്യർത്ഥിക്കുകയാണ്.
പുറത്തുനിന്നെത്തുന്ന സംഘമാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് ഗിൽഡ് സംസ്ഥാന സെക്രട്ടറി കെ ഹക്കീം പറയുന്നു.
തലശ്ശേരിയിലെ പിന്നെ പ്രദേശവുമായി ബന്ധപ്പെട്ട് എല്ലാ ഭാഗങ്ങളിലും ശുചീകരണ പ്രവർത്തനം സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ 2-3 വർഷക്കാലമായി ഈ പ്രദേശത്തെ മുനിസിപ്പാലിറ്റി തന്നെ അടിച്ചു വാരിക്കൊണ്ടാണ് മാലിന്യമാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. ആ ഒരു മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി പലതവണ നമ്മൾ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടും ഇവിടെ വേസ്റ്റ് ഇടരുതെന്ന് പറഞ്ഞിട്ടും രാത്രികാലങ്ങളിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും മാലിന്യം കൊണ്ടാണ് ഇവിടെ നിക്ഷേപിക്കുന്നൊരവസ്ഥ. ഇവിടെ ഈ നിൽക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ വസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തെ മാലിന്യം എത്രയും പെട്ടെന്ന് ഇത് നീക്കി ഈ പ്രദേശത്തെ സംരക്ഷിക്കാൻ വേണ്ടി നഗരസഭയോട് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അത് യാതൊരുവിധ പ്രവർത്തനം ഈ ഭാഗത്ത് നിന്ന് കാണിക്കുന്നില്ല. ഇന്ന് കാലത്ത് പോലും അത് അടിച്ചു വാരി നേരെ അതിൻ്റെ മുകളിലേക്ക് കുമ്പ് ഇടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇടുന്നത് മാറ്റി സ്ഥാപിക്കാനുള്ള ഈ ഒരു പ്രദേശത്ത് ചെയ്തില്ലെങ്കിൽ വലിയൊരു ദുരന്തം ഇവിടെ എന്തായാലും സംഭവിക്കും. അതിനുവേണ്ടി നടപടി കൈക്കൊള്ളണമെന്ന്.
ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് കാരണം ഇതുവഴി സഞ്ചരിക്കാൻ ഏറെ പ്രയാസം നേരിടുന്നതായി പ്രദേശവാസി പറഞ്ഞു. തെരുവുനായ്ക്കളുടെ ശല്യവും കൂടി വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കുട്ടികൾ യാത്ര ചെയ്യുന്ന വഴിയാണിത്. അപ്പോൾ ഇവിടെ മാലിന്യങ്ങൾ, ഇവിടുത്തെ മാലിന്യങ്ങൾ മാത്രമല്ല, പുറത്തുള്ള പഞ്ചായത്തിലുള്ള മാലിന്യങ്ങളും കൂടി ഇവിടെ കൊണ്ടുപോയി സ്ഥാപിക്കുന്നുണ്ട്. അത് എത്രയും വേഗം ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന.
ഇവിടെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഗ്രാമികയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.